നമസ്കാരം, ഇടവേള റാഫിയാണ്. സിനിമയുടെ ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറയുന്നത് ആർട്ട് പ്രോപ്പർട്ടികളാണ്. ഇതൊരു ചാനലുമായി ബന്ധപ്പെട്ട് വന്നിട്ട് അതിന്റെ ആർട്ട് പ്രോപ്പർട്ടിയായി. ഇതൊരു കൽവിളക്ക് കണ്ടോ, സാധാ കൽവിളക്ക് വെല്ലുന്ന രീതിയിലുള്ള വിളക്കാണ് കണ്ടോ. നോക്കിയേ, ശബ്ദം കേട്ടില്ലേ? അപ്പോൾ സിനിമയിൽ നമ്മൾ വീടുണ്ടാക്കുന്നതും അത്തരത്തിൽ ഒരുപാട് കടകൾ സെറ്റ് ചെയ്യുന്നതൊക്കെ ആർട്ട് ഡയറക്ടറിന്റെ പവർ, ആർട്ട് ഡയറക്ടേഴ്സ് ആ യൂണിറ്റിന്റെ പവർ ചെറുതല്ല. ഇത് വന്നൊരു ജയിലിന്റെ സെറ്റാണ്. ഇത് പോത്തിന്റെയും കാളയുടെ ഒക്കെ തല സെറ്റാക്കി കണ്ടോ, കറക്റ്റ് ഒരു പോത്തിന്റെ തല അറുത്ത് മുറിച്ചെടുത്ത് വെച്ച പോലില്ലേ. ഇതൊക്കെ അവരുടെ ലോകമാണ്, ആർട്ട് പ്രോപ്പർട്ടിയുടെ വലിയ ലോകമാണ്. ഇപ്പോൾ ഒരു വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നതാണ്. പഴയ കാലഘട്ടത്തിൽ കോളാമ്പി മൈക്ക, സൈക്കിള്, ഇതൊക്കെ അവരുണ്ടാക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. എന്താ ഒറിജിനാലിറ്റി അല്ലേ? ഇതൊക്കെ സീനിൽ കാണിക്കാനുള്ള ചെണ്ടകളും സംഭവങ്ങളൊക്കെ കേട്ടോ. ഇത്ര ഭംഗിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്റെ ഇതുണ്ട് അല്ലേ? Okay okay, super super. അപ്പോൾ ഈ സുന്ദരമായി കാണുന്ന പ്രപഞ്ചത്തിൽ വേണ്ട എല്ലാ സംഗതികളും ആർട്ട് ഡയറക്ടേഴ്സ് ഉണ്ടാക്കി കൊടുക്കും. അതിന് വല്ലാത്തൊരു വൈവിധ്യം തന്നെയാണ് അവർക്ക് ദൈവം കൊടുത്തിട്ടുള്ളത്. കലാസംവിധായകൻ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയുടെ അവിഭാജ്യ ഘടകമാണ്. ഒരു പ്രോപ്പർട്ടി വെക്കുന്ന സമയത്ത് ഒരു ക്യാമറ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ആദ്യം വിളിക്കുക ആർട്ട് എന്നാ വിളിക്കുക. അന്നേരം ആ ചുമരമുളവിൽ മാറ്റാനോ ഒരു ഷിഫ്റ്റ് ചെയ്യാനോ മാറ്റാനോ ഒട്ടിക്കാനോ പിടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആർട്ട് ഡയറക്ടേഴ്സിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. വളരെ സ്നേഹത്തോടെ Edavela Rafi.